ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. മംഗളം അനുഭൂതികൾ ഒന്നും അവരെ നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിനെ കുറിച്ചുള്ള പരമ്പരയിൽ നമ്മൾ വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. അതിൽ ആദ്യ വിഷയമായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത് ആവശ്യകത എന്താണ്, ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരിപാടിയുടെ ആവശ്യകത എന്താണെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: The need of fellowship is to unite eco living with shared values and direction. ആവശ്യകത: സുസ്ഥിരമായ ജീവിതശൈലി പിന്തുടരുന്നവർ പ്രകൃതിയുമായി ചേർന്നു പോകാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ നാം അറിയുന്ന പ്രകൃതി സൗഹൃദത്തെക്കാൾ എത്രയോ കൂടുതലാണ് സമതുലിതവും സമഗ്രവുമായ നിലനിൽപ്പ്. അതിലെത്താനായി നമ്മുടെ മനസ്സും കാഴ്ചപ്പാടും മാറ്റേണ്ടതുണ്ട്. കേവല മനുഷ്യർക്കും അപ്പുറത്തുള്ള സർവ്വ ജീവജാലങ്ങളെയും അറിഞ്ഞു പരിഗണിക്കുവാൻ നാം പാകപ്പെടേണ്ടത്. അവിടെയാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് പ്രസക്തമാകുന്നത്. ആരോഗ്യം, സമ്പദ് വ്യവസ്ഥ, വിദ്യാഭ്യാസം, കൃഷി, പരിസ്ഥിതി എന്നീ ജീവിതധാരകളിലെ അപജയങ്ങൾ കൊണ്ട് പലരും ഇക്കാലത്ത് ഉപഭോഗ സംസ്കാരത്തിൽ നിന്നും പിൻവാങ്ങുവാൻ തയ്യാറാകുന്നുണ്ട്. എന്നാൽ ഒരു പൊതുവിശ്വാസധാരയില്ലാത്തതിനാൽ ഇവരിൽ മിക്കവരും പരസ്പരം ചേരുകയോ അറിയുകയോ പോലുമില്ലാതെയാണ് നിലനിൽക്കുന്നത്. പ്രകൃതിയെക്കുറിച്ചുള്ള പൊതുവായ ധാരണ, പ്രകൃതി കേന്ദ്രിത ജീവിത വീക്ഷണം, പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വവും ആദരവും, അഹിംസ, ഐക്യം, സ്വധർമ്മബോധം എന്നിങ്ങനെയുള്ള പൊതുമൂല്യങ്ങളില്ലാതെയുള്ള സുസ്ഥിര സമൂഹങ്ങൾ ദുർബലവും ചിതറിയവയുമായിരിക്കും. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് ഈ പറഞ്ഞ വിടവ് നികത്തി ഒരു പൊതുബോധവും ഐക്യവും പരസ്പരം ചേർന്നുള്ള പിന്തുണയും ഏകീകൃത ദിശയും നൽകുന്നു. അപ്പോ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ളത് പലർക്കും ഇതിന്റെ ഒരു ആവശ്യകത മനസ്സിലാകാതെ പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ടാണ് നമ്മൾ ഈ ഒരു പേരിൽ നമ്മുടെ ആശയങ്ങൾ, Olympuss ഇന്റെ ആശയങ്ങൾ നമ്മൾ പ്രചരിപ്പിച്ചു വരുന്നത്. അപ്പൊ പലരും ഇതിനകത്തോടെ കയറി ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ പുതിയ ആളുകളല്ല, പഴയ ആളുകൾ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ബോധ്യം വന്നിട്ടുള്ള ആളുകളാണ് നമ്മളെ അകത്തുകൂടെ കടന്നു പോകുന്നത്. ഈ ഫെലോഷിപ്പ് എന്നുള്ളൊരു പേര് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരമൊരു കാര്യത്തെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴോ മിക്കവർക്കും അതിന്റെ പ്രാധാന്യം മനസ്സിലാകുന്നില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടതുണ്ട്. ഇപ്പൊ പ്രകൃതി കൃഷി ചെയ്യുന്നവർ പറയും, ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾക്ക് ആ കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള അറിവും കഴിവും സംവിധാനമുണ്ട്, ഞങ്ങൾക്ക് മറ്റൊരാളുടെ സപ്പോർട്ട് ആവശ്യമില്ല, മറ്റൊരാളുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ ആവശ്യമില്ല എന്നവർ കുറെ പേര് പറയുന്നു.
പ്രകൃതി ചികിത്സയുടെ മേഖലയിലാണെങ്കിൽ കുറച്ചുകൂടെ വേലി കെട്ടിയിട്ടാണ്. ഞാൻ എൻ്റെ രീതി, എൻ്റെ അനുവാചകർ മാത്രം എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, മറ്റുള്ളവരൊന്നും ഞാനുമായിട്ട് ബന്ധമില്ലാത്തതാണെന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകൾ. ഇതുപോലെ പരിസ്ഥിതിയുടെ മേഖലയിൽ, വിദ്യാഭ്യാസത്തിന്, ആൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷന്റെ മേഖലയിൽ, സെൽഫ് റിലയൻസിന്റെ മേഖലയിലൊക്കെ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള സെൽഫ് റിലയൻസിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, വർത്തമാനത്തിലുള്ള ഉപഭോഗ സംസ്കാരത്തിൽ നിന്ന് പിന്മാറണമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഈ പ്രകൃതി സൗഹൃദമാകാൻ ഇപ്പൊ ഈ കാലം നമ്മളോട് വല്ലാണ്ട് ആവശ്യപ്പെടുന്നുണ്ടല്ലേ? പ്രകൃതി സൗഹൃദമായി ജീവിക്കണം. എന്താണ് ഈ പ്രകൃതി സൗഹൃദ? ചൂട് എൻ്റെ മേലെ തട്ടാതിരിക്കാൻ ഞാൻ എങ്ങനെ വീട് കെട്ടണം? അപ്പൊ അതിന് ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം AC എന്നുള്ളതാണ്. AC പ്രകൃതി സൗഹൃദമല്ല എന്ന് ആർക്കൊക്കെയോ അറിയാം. കാരണം ഒരുപാട് വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ CFC chlorofluoro carbon ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് പ്രകൃതി സൗഹൃദമല്ല എന്ന് നമുക്കറിയാം. അപ്പൊ പ്രകൃതി സൗഹൃദമാക്കാൻ വേണ്ടി നമ്മൾ ചുട്ട കല്ലും ഒക്കെ വെച്ചിട്ട് നമ്മൾ ചില പ്രത്യേക സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കിയിട്ട് ചൂട് നമ്മുടെ മേലെ തട്ടാതിരിക്കാനുള്ള ചില വഴികൾ കാണിക്കും. എന്നിട്ട് നമ്മൾ പറയുന്നു അത് പ്രകൃതി സൗഹൃദമാണ്. സത്യത്തിൽ പ്രകൃതി സൗഹൃദം എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതിയോട് സൗഹൃദമായിരിക്കുക എന്നുള്ളത്. പ്രകൃതി നമുക്ക് സൗഹൃദമാകുന്ന രീതിയിൽ വളച്ചൊടിക്കുക എന്നുള്ളതല്ല, പ്രകൃതിയോട് സൗഹൃദമായിരിക്കുക അല്ലെങ്കിൽ പ്രകൃതിയോട് വഴങ്ങുക എന്നുള്ളതാണ്. പ്രകൃതിയുടെ നിലവിലുള്ള ഒരു ഘടനയോട് ഒതുക്കമുള്ള വഴക്കമുള്ളതായി നമ്മൾ തീരുക എന്നുള്ളതാണ്. അപ്പോ നമ്മളറിയുന്ന പ്രകൃതി സൗഹൃദം എന്ന് പറയുന്നത് പ്രകൃതിയെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തണുപ്പ് നമ്മുടെ മേലെ തട്ടിക്കാതിരിക്കുന്ന, പ്രകൃതിയിൽ നിന്നുള്ള എന്താ പറയുക, നാടൻ ഭാഷയിൽ പറഞ്ഞ മാരണങ്ങൾ നമ്മുടെ മേലെ വന്ന് പെടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രകൃതി സൗഹൃദം എന്ന് പറയുന്നെങ്കിൽ അതിനേക്കാൾ എത്രയോ കൂടുതലാണ് സമതുലിതവും സമഗ്രവുമായ നിലനിൽപ്പ് എന്ന് പറയുന്നത്. നിലനിൽപ്പിന്, സുസ്ഥിരതയ്ക്ക് അതും സമഗ്രമായിരിക്കണം, സമതുലിതമായിരിക്കണം, എല്ലാവയുമായിട്ടും ബന്ധപ്പെട്ടായിരിക്കണം. അത് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അവസ്ഥയല്ല. സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ നില എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള സഹജീവികളുമായി ചേർന്ന് ഇണങ്ങിപ്പോകേണ്ടതാണ്. ഈ ഇപ്പോഴത്തെ കോമ്പറ്റേറ്റീവ് വേൾഡിൽ മറ്റുള്ളവയുമായി ചേർന്നിണങ്ങി പോകണമെന്ന് നമുക്കറിയില്ല. നമുക്കറിയാവുന്ന എന്താ വെച്ചാൽ മത്സരിക്കുക, പരാജയപ്പെടുത്തുക, നമ്മൾ മുൻപിലെത്തുക. അങ്ങനെ പരസ്പരം മത്സരിച്ച് മത്സരിച്ച് ആരും മുൻപിലെത്താത്ത ഒരു നിരന്തരമായിട്ടുള്ള മത്സരമായിട്ട് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം, കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. എത്രത്തോളം കർമ്മം ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ ചുറ്റുമുള്ള വിഭവങ്ങളിൽ മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അവയുടെ ഡിപ്ലീഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഇതിലാണ് മാറ്റം വരുത്തേണ്ടത്. ഇപ്പൊ ആധുനിക കാലത്ത് നമ്മുടെ അമിതമായ ഉപഭോഗം കൊണ്ട്, അമിതമായ ഇടപെടലുകൾ കൊണ്ട് പ്രകൃതിയുടെ ആ ബാലൻസ് ഉണ്ടല്ലോ, ആ ബാലൻസ് നമ്മളെ സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പ്രകൃതിയെ മാറ്റുന്നുണ്ട്. നമ്മളെ സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് പ്രകൃതിയെ മാറ്റുന്നത്. പ്രകൃതിക്ക് പ്രകൃതിയെ സഹിക്കാൻ പറ്റായികയില്ല, പ്രകൃതിക്ക് സ്വയം ബാലൻസ് ചെയ്യാൻ കഴിയും. പക്ഷെ നമ്മൾ അവിടെ കൊടുക്കുന്ന ഇമ്പാക്റ്റുകൾ പ്രകൃതിക്ക് താങ്ങാവുന്നതിനും അപ്പുറത്തേക്കാകുമ്പോൾ പ്രകൃതി ചെയ്യുക എന്ന് വെച്ചാൽ നമുക്ക് നിരന്തരമായ പണികൾ തന്നുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ തന്നുകൊണ്ട്, ദ്രോഹങ്ങൾ തന്നുകൊണ്ട് അതിനെ ബാലൻസ് ചെയ്യും. സത്യത്തിൽ പ്രകൃതി നമ്മളെ ദ്രോഹിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, പ്രകൃതിയെ സ്വയം ബാലൻസ് ചെയ്യാനുള്ള ശ്രമമാണ് ചെയ്യുന്നത്. എവിടെ നിന്നാണോ ദ്രോഹങ്ങൾ ഉണ്ടാകുന്നത് അവിടേക്ക് പ്രതിദ്രോഹം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്രകൃതി ദുരന്തമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ടും നമ്മുടെ ഘടനകളിലെല്ലാം അപജയങ്ങൾ ഉണ്ടാകുന്നതായിട്ടും ഒക്കെ നമുക്ക് തോന്നും. നമുക്ക് സത്യത്തിൽ നിലനിൽപ്പ് അല്ലെങ്കിൽ സുസ്ഥിരത എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാഴ്ചപ്പാട്, ഉപഭോഗം ചെയ്യുന്ന കാഴ്ചപ്പാടും മാറ്റേണ്ടതുണ്ട്. അതുപോലെ തന്നെ കേവല മനുഷ്യർക്കും അപ്പുറത്തുള്ള സർവ്വ ജീവജാലങ്ങളെയും അറിഞ്ഞു പരിഗണിക്കാൻ നമ്മൾ പാകപ്പെടേണ്ടതുണ്ട്. ഇവിടെയുള്ള മറ്റു ജീവജാലങ്ങൾക്ക്, മറ്റു മനുഷ്യർക്ക് പോലും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ളപ്പോഴാണ്, അതുകൊണ്ടാണ് ഈ വംശീയതയും ജാതീയതയും പ്രാദേശികതയും ഒക്കെ വരുന്നത്, ദേശീയത തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നത്. മറ്റുള്ളവയ്ക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്നുള്ള ഒരു കാര്യത്തെ നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ ഇതിൽ നിന്നും വിഭിന്നമായിട്ട് എങ്ങനെയാണ് നിൽക്കേണ്ടത്, പ്രകൃതിയുടെ നിയമപ്രകാരം എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഈ ആരോഗ്യം, സമ്പദ് വ്യവസ്ഥ, വിദ്യാഭ്യാസം, കൃഷി, പരിസ്ഥിതി തുടങ്ങിയ മേഖലയാണല്ലോ ഈ സാധാരണ രീതിയിൽ ഈ പ്രകൃതി എന്ന് പറയുന്ന പ്രിഫിക്സിൽ വരുന്ന സംഭവങ്ങൾ. ഇതിൽ നിന്നും ഒരുപാട് പേര് ഇതൊന്നും ഇപ്പൊ പോകുന്ന കാര്യങ്ങൾ ശരിയല്ല. പ്രത്യേകിച്ച് ന്യൂ നോർമൽ എന്നുള്ളൊരവസ്ഥ ഇപ്പൊ കഴിഞ്ഞ കൊറോണ കാലത്ത് നമ്മൾ പരിചയപ്പെട്ടു. ഇപ്പൊ ന്യൂ വേൾഡ് ഓർഡർ വരാൻ പോകുന്നു, ഇങ്ങനെ പലതും. You have nothing but you will be happy എന്ന് പറയുന്ന ടോട്ടൽ റീസെറ്റ് എന്നുള്ള പുതിയ ലോകക്രമം വരാൻ പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ളതെല്ലാം വരുന്ന സമയത്ത് നമുക്കിവിടെ നിലനിൽക്കാൻ കഴിയില്ല. അവര് ആരുടെയൊക്കെയോ നിയമങ്ങൾ നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുകയും നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു എന്ന് അറിയുന്നത്, ഈ സിസ്റ്റം മുഴുവൻ നമ്മളെ മറ്റൊരു രൂപത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നറിയുന്നത് കൊണ്ട് അതിൽ നിന്നും മാറാൻ തയ്യാറാകുന്ന ഒരുപാട് പേരുണ്ട്. ഈ കൊറോണ കാലത്താണ് ആരോഗ്യരംഗത്തേക്ക് കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചത്. ഈ പലതരം ദുരന്തങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഇക്കോണമിയുടെ മേഖലയിലേക്ക് ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ട് സെൽഫ് റിലയൻസിലേക്ക് പോകണമെന്ന് പറഞ്ഞത് Kerala ഈയർക്ക് അത്രകളും മനസ്സിലായിട്ടില്ല. സെൽഫ് റിലയൻസ് ഒക്കെ നമ്മൾ വർത്തമാനം പറയാനായിട്ടുള്ളൂ, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൂ. അതേസമയം നമ്മൾ തമിഴ്നാട്ടിലെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ നമ്മളത് കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ പറ്റുന്നില്ല. അവരെല്ലാവരും തന്നെ സ്വാശ്രയത്വം എന്നുള്ള കാര്യത്തിന് നമ്പർ 1 പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോ സമ്പദ് വ്യവസ്ഥ, അതുപോലെ തന്നെ വിദ്യാഭ്യാസം. Kerala ത്തിലും വിദ്യാഭ്യാസം എന്നുള്ളതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല, പൊതു വ്യവസ്ഥയാണ് നല്ലതെന്നുള്ളത്. പക്ഷെ ആൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷൻ വഴി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുപോലെ കൃഷിയുടെ കാര്യത്തിൽ, പരിസ്ഥിതിയുടെ കാര്യത്തിലൊക്കെ നിലവിലുള്ള വ്യവസ്ഥയിൽ നിന്നും മാറിപ്പോയാൽ മാത്രമേ, അതിൽ നിന്നും പിൻവലിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ ശരിയാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഉപഭോഗ സംസ്കാരത്തിൽ നിന്നും പരമാവധി പിൻപോട്ടെടുക്കുന്ന ആളുകളുണ്ട്. ഇതിന്റെ രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മറ്റൊരു വിഭാഗത്തിന്റെ കാഴ്ചയോ കാഴ്ചപ്പാടുകളോ തിരിച്ചറിവുകളോ ഉണ്ടാകുന്നില്ല എന്നുള്ളത്. മറ്റൊരു വിഭാഗത്തിന് വെച്ചാൽ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകൾ കൃഷിയുടെ കാര്യത്തിലോ ആരോഗ്യത്തിന്റെ കാര്യത്തിലോ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിലോ അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ആരോഗ്യത്തിന്റെ മേഖലയിലുള്ളവർക്ക് കൃഷി അറിയില്ല, കൃഷിയെ കുറിച്ച് അറിയുന്നവർക്ക് വിദ്യാഭ്യാസം അറിയില്ല എന്ന രീതിയിലുള്ള ഒരു വൈകല്യം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പൊതുവിദ്യാഭ്യാസ ഒരു പൊതു വിശ്വാസധാരയില്ല. നമുക്ക് ഉപഭോഗ സംസ്കാരത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു പൊതു വിശ്വാസധാരയുണ്ട്. കാരണം എല്ലാ സ്കൂളുകളിലും ടെക്സ്റ്റ് ബുക്കുകളിൽ മാത്രമേ മാറ്റമുള്ളൂ, കോണ്ടന്റുകളിൽ മാറ്റമില്ല, സമീപനത്തിൽ മാറ്റമില്ല, എല്ലാം ഒന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാ സ്കൂളുകളിലും ഒന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ സമീപനത്തിലെ ചെറിയ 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 മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ടെക്സ്റ്റ് ബുക്കുകൾ തയ്യാറാക്കുന്നവരിൽ മാറ്റമുണ്ടാവും, പക്ഷെ എല്ലായിടത്തും പഠിപ്പിക്കുന്ന ഒരേ ആൽഗരിതമാണ്. അതേസമയം ഈ ഹരിത വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ, സസ്റ്റൈനബിലിറ്റിയുടെ മേഖലയിൽ നമുക്കൊരു പൊതു കാഴ്ചയുണ്ടോ? ഇല്ല. കാരണം ഓരോ വ്യക്തിനിഷ്ഠമായിട്ടാണ്, ആത്മീയത കാര്യം പറഞ്ഞ പോലെയാണ് പ്രകൃതിയെ എല്ലാവരും നിരീക്ഷിക്കുന്നത്. ഒക്കെ വ്യക്തിനിഷ്ഠമാണ്, വസ്തുനിഷ്ഠമല്ല. അപ്പൊ വ്യക്തിനിഷ്ഠമായിട്ട് നമ്മളത് നിരീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഓരോരുത്തരും ഓരോ വിധത്തിൽ ചിന്തിച്ചു പോകും, ഓരോ വിധത്തിൽ അറിയപ്പെടുന്നു, ഓരോ വിധത്തിൽ അവരതിനെ പ്രായോഗികവൽക്കരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് പരസ്പരം ചേരാനും കഴിയുന്നില്ല, പരസ്പരം ഉണ്ടെന്ന് പോലും അറിയാൻ കഴിയാതെ, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് പോലും നടത്താൻ കഴിയാതെയാണ് നിലകൊള്ളുന്നത്. അപ്പോ പ്രകൃതിയെക്കുറിച്ച് ഒരു പൊതുവായ ധാരണ ഉണ്ടെങ്കിൽ ഇത് സോൾവ് ആവുള്ളൂ. പ്രകൃതി കേന്ദ്രിതമായിട്ടുള്ള ഒരു ജീവിത വീക്ഷണത്തെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ഇത് ശരിയായി വരികയുള്ളൂ. പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വവും ആദരവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പൊതുവായി നിൽക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ ഉള്ളിലെ അഹിംസയും ഐക്യവും സ്വധർമ്മ ബോധമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം ഒരു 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 കോമൺ സിസ്റ്റത്തിന്റെ ആവശ്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇങ്ങനെയുള്ള പൊതുമൂല്യങ്ങൾ ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ സുസ്ഥിര ജീവന സമൂഹങ്ങളോ സുസ്ഥിരമായി ജീവിക്കുന്ന കുടുംബങ്ങളോ സുസ്ഥിര വ്യക്തിത്വങ്ങളോ പോലും ഛിദ്രമായി പോകും, അവ ദുർബലമായി പോകും. ഇത് ഈ ഒരു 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 വൈഡായിട്ടുള്ള ആസ്പെക്റ്റിൽ നമുക്ക് ഈ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. പ്രകൃതി എന്താ, പ്രകൃതിയുടെ ഘടന എന്താ, വിന്യാസം എന്താ, അതിന്റെ വിതരണക്രമം എന്താ, ഇവയെല്ലാം തമ്മിൽ പരസ്പരം എങ്ങനെ ചേർന്ന് കിടക്കുന്നു, ഇതിനൊക്കെ കാരണമെന്താ, ഇതിന്റെയൊക്കെ ലക്ഷ്യമെന്താ, ഇത് ഏത് വഴിയിലേക്കാണ് പോകുന്നത്, ഇതിന്റെ സ്വഭാവം എന്താണ്, ഇത് എവിടേക്കാണ്, ഏതെല്ലാം കാലാവസ്ഥയിലാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന് തുടങ്ങിയ ഭൗതികേതരമായ കാര്യങ്ങൾ കൂടെ ബോധ്യപ്പെട്ട് കഴിയുമ്പോഴാണ് ഇവയെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക. ഇവയുടെ പശ്ചാത്തലം എന്താണ്, ഇവരെ തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണ്. അങ്ങനെ വരുമ്പോഴാണ് ഇവയുടെ ജീവാവകാശത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യാശാപൂർണമായ രീതിയിൽ ഇവയെ നമുക്ക് വിഭാവനം ചെയ്യാൻ പറ്റുന്നത് ആ സമയത്താണ്. അങ്ങനെ ഒരു ഇടത്തു നിന്ന് നോക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇത്തരം ഒരു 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 ഫെലോഷിപ്പിന്റെ അല്ലെങ്കിൽ ഇത്തരം ഒരു ജീവിതക്രമത്തിന്റെ ആവശ്യം മനസ്സിലാവുകയുള്ളൂ. അതിനു വേണ്ടുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോമിന്റെ ആവശ്യകത മനസ്സിലാവുകയുള്ളൂ. ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഈ ഗ്യാപ്പ് നികത്താൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണ്. അതൊരു പൊതുബോധവും ഐക്യവും പരസ്പരം ചേർന്നുള്ള പിന്തുണയും ഒരു ഏകീകൃത ദിശയും ആണ് നൽകുക. അതായത് ഇതിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഒരു വാക്ക് പറഞ്ഞാൽ, ഒരു ആശയം പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാവണം. അതിനാണ് ഈ പൊതുബോധം എന്ന് പറയുന്നത്. അതിനാണ് പൊതുവിദ്യാഭ്യാസം വേണ്ടി വരുന്നത്. പൊതുവിദ്യാഭ്യാസം ഈ ജനറൽ സൊസൈറ്റിയിൽ അവർ കൺസ്യൂമറിസത്തെ പഠിപ്പിക്കാനായിട്ട്, പുതിയ ലോകക്രമത്തെ പഠിപ്പിക്കാനായിട്ട് അവരുപയോഗിക്കുന്ന അതേപോലെ തന്നെ നമ്മൾ സസ്റ്റൈനബിൾ ലിവിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ സസ്റ്റൈനബിൾ ലിവിങ്ങിന് ഒരു കോമൺ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടാകണം. അത് അവർ കൺസ്യൂമറിസ്റ്റുകൾ ഉണ്ടാക്കിയതാകരുത്. വേറൊരു കോമൺ സിസ്റ്റം ഉണ്ടായേ പറ്റൂ. അതുപോലെ തന്നെ പരസ്പരം ഐക്യമുണ്ടാകണമെങ്കിൽ അതിന് പരസ്പരം ഉള്ള ഒരു ജാലിക നമുക്ക് തീർത്തേ പറ്റൂ. പരസ്പരം പിന്തുണ കൊടുക്കണം, ഒരു ഏകീകൃതമായ ദിശയിലേക്ക് പോകണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. ഇതാണ് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് ചെയ്യുന്നത്. അതായത് നമുക്കിവിടെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഇല്ല, കോമൺ പെർസ്പെക്റ്റീവ് ഇല്ല, കോമൺ പ്രാക്ടീസ് ഇല്ല, കോമൺ അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ല, കോമൺ നെറ്റ്വർക്ക് ഇല്ല. ഇതിനെയാണ് നമ്മളിവിടെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് വഴി നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് ജീവിക്കലല്ല. ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്നത് ഇക്കോളജിയോട് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇക്കോളജിക്ക് ഒരു ഹാമും ഉണ്ടാക്കാതെ, ഒരു തരത്തിലുള്ള എൻവയോൺമെന്റൽ ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത്തരത്തിൽ ജീവിക്കുന്ന കമ്മ്യൂണിറ്റികൾ ഉണ്ടാവുകയാണ് വേണ്ടത്. അത്തരം കമ്മ്യൂണിറ്റികൾ പലതരത്തിൽ പല ആസ്പെക്റ്റിൽ പലയിടങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവയെല്ലാം തമ്മിൽ പരസ്പരം ബന്ധത്തിലാവുകയാണ് വേണ്ടത്. ഇതിനു വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ താറുമാറായി കിടക്കുന്ന ഈ സംവിധാനത്തെ പുനഃസ്ഥാപിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു പൊതുധാര, പൊതുബോധം, പൊതു അറിവ്, പൊതുവായിട്ടുള്ള പ്രാക്ടീസ്, ആ പൊതുവായിട്ടുള്ള പ്ലാറ്റ്ഫോം ഇത്രയും ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിലൂടെ പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് മുമ്പോട്ട് പോകുക. അപ്പോൾ മനസ്സിലാക്കുക, ഈ need എന്ന് പറയുന്ന സംഭവം, അതായത് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ need എന്തെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിനകത്തേക്ക് പോകുമ്പോൾ അതിനകത്ത് ചേർന്ന് നിൽക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ബോധ്യം തുറന്ന രീതിയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.